SpritualTalksിന്റെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജൂലായ് പന്ത്രണ്ട് വരെ ഈ ഒൻപത് നാളുകാർക്ക് സാമ്പത്തിക ലാഭം. അത് ഏതൊക്കെ നക്ഷത്രക്കാരാണ് എന്ന് നമുക്ക് നോക്കാം. രാശിമാറ്റം മൂലം ജ്യോതിഷപരമായ വ്യത്യാസം ഉണ്ടാകും. ഇത് പല നക്ഷത്രങ്ങൾക്കും വ്യത്യസ്ത ഫലങ്ങളാണ് നൽകുന്നത്. ചില നാളുകാർക്ക് ഈ രാശിമാറ്റം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കും. ജൂൺ ഒന്ന് മുതൽ ചൊവ്വ മീനൻ രാശിയിൽ നിന്നും മേടൻ രാശിയിലേക്ക് മാറി. ഇതിനു മുമ്പ് രാഹുവിനൊപ്പം ആയിരുന്നു ചൊവ്വയുടെ സ്ഥാനം. ഇതിനാൽ തന്നെ ഇത് ചില നക്ഷത്രക്കാരെ സ്വാധീനിക്കുന്നു. അതായത് രാഹുവിനൊപ്പം ചൊവ്വ നിൽക്കുന്ന അവസ്ഥ. ഇതിൽ നിന്നും കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ജൂൺ ആറ് മുതൽ മാറ്റം വന്നിരിക്കുകയാണ്. രാശി കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. രാശിമാറ്റം ചൊവ്വയുടെ പഞ്ചമഹായോഗങ്ങളിൽ ഒന്നായ രൂചക യോഗം ജൂൺ ആറ് മുതൽ സംഭവിക്കുന്നുണ്ട്. ഇനി ഇത് ജൂലായ് പന്ത്രണ്ട് വരെയാണ് ഉണ്ടാവുക. അതായത് ഈ പ്രത്യേക നക്ഷത്രക്കാർക്ക് ജൂലായ് പന്ത്രണ്ട് വരെ ഏറെ സൗഭാഗ്യങ്ങൾ വരുന്നു. ജൂൺ ആറ് മുതൽ ജൂലായ് പന്ത്രണ്ട് വരെയുള്ള നാൽപ്പത്തിരണ്ട് ദിവസങ്ങളാണ് ഇത് നീണ്ടു നിൽക്കുന്നത്. അതായത് ഇതിന്റെ ഗുണം ലഭിക്കുന്നതിന് ജൂലായ് പന്ത്രണ്ട് വരെ എന്നർത്ഥം. ഇതനുസരിച്ച് വരുന്ന ഗണത്തിൽ പ്രധാനമായും സാമ്പത്തിക ശേഷി ആണ് എന്ന് പറയാം. ഏതെല്ലാം നക്ഷത്രങ്ങൾക്കാണ് ഇതിനകത്ത് ഉൾപ്പെടുന്നതെന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് നോക്കാം. കാർത്തിക, ഉത്രം, ഉത്രാടം രൂചകയോഗ രൂചയോഗം അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാർ കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാരാണ്. ഇവർക്ക് ജോലിസ്ഥലത്തും വീട്ടിലും മറ്റും നേരിടുന്ന നേരിട്ടിരുന്ന എതിർപ്പുകളൊക്കെ അവസാനിക്കുകയും വാത പ്രമേഹ രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും വിദേശങ്ങളിൽ നിന്നും പുതിയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും ഒക്കെ ചെയ്യും. ഇതിനാൽ സാമ്പത്തിക ഉയർച്ചയുണ്ടാവാം. ഷെയർ മാർക്കറ്റ് പോലുള്ളവ ഉയർച്ച നൽകും. ജോലിയിൽ പ്രൊമോഷൻ ഉള്ള പോലുള്ളവ നേടാൻ സാധിക്കും. ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർക്ക് ഫലം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന മേഖലയിലൊക്കെ ഉയർച്ച ഉണ്ടാകും. അടുത്തത് മകീരം, ചിത്തിര, അവിട്ടം നക്ഷത്രക്കാരാണ്. ഇവര് ഇവർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. പ്രത്യേകിച്ചും I T സംബന്ധമായ ജോലിയുള്ളവർക്ക്, ലോട്ടറി സംബന്ധമായ കച്ചവടം നടത്തുന്നവർക്കും പച്ചക്കറി വ്യാപാരം നടത്തുന്നവർക്കും നല്ലതാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വർദ്ധിക്കാനാണ് സാധ്യത. കുടുംബത്തില് സമാധാനാന്തരീക്ഷം ഉണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുവകളൊക്കെ തിരികെ ലഭിക്കും. ഇതുപോലെ കിട്ടാക്കടവും മുടങ്ങിക്കിടന്ന വഴിപാടുകളൊക്കെ നടത്തുന്നതോടെ നീചഗ്രഹങ്ങളുടെ ദോഷമൊക്കെ മാറിക്കിട്ടും. പണയം വച്ച ഉരുപ്പിടികളൊക്കെ തിരിച്ചെടുക്കാനും സ്വർണം മാറ്റി വാങ്ങാനും യോഗമുണ്ടാകും. പ്രൊമോഷനുകളും ആഗ്രഹിച്ച സ്ഥലമാറ്റവും ഒക്കെ ലഭിക്കും. വിവാഹ സംബന്ധമായ തടസ്സങ്ങളൊക്കെ നീങ്ങും.
അടുത്തത് പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ജോലി ലഭിക്കാത്തവർക്ക് ജോലി ഭാഗ്യമുണ്ടാകും. ആഗ്രഹിച്ച പോലെ ജോലി ലഭിക്കും. ജോലിയിൽ പ്രൊമോഷനുകളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം സമാധാനം ഉണ്ടാകും. മറ്റൊരാൾക്ക് കടം കൊടുത്ത സംഖ്യ തിരിച്ചു കിട്ടും. കയ്യിൽ പണമില്ലാത്തതിന്റെ പേരിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സാധിക്കാത്തവർക്ക് ആഗ്രഹിച്ച അത്തരം കാര്യങ്ങൾ വീട്ടിൽ വന്നു ചേരും. കുടുംബത്തിൽ ആരോഗ്യവും സമ്പത്തും ഉയരും. പുതിയ വാഹനം വാങ്ങാൻ സാധിക്കും. രോഗമുക്തി ഉണ്ടാകും. വാതസംബന്ധമായ രോഗമുള്ളവർക്കും ശിരോരോഗങ്ങൾക്കുമൊക്കെ മുക്തി ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ ജൂലായ് പന്ത്രണ്ട് വരെ ഈ ഒൻപത് നാളുകാർക്ക് സാമ്പത്തികമായ ഉന്നതിയും ജീവിതത്തിലെ സർവ്വ സൗഭാഗ്യങ്ങളും വരും എന്നുള്ള കാര്യം ആണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നിങ്ങൾക്ക് ഒരു മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.